നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു weight reduction diet plan including weight loss drink ഒത്തിരി പേരുടെ ഒരുപാട് ദിവസത്തെ റിക്വസ്റ്റാണ്. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു diet plan plus weight reduction drink. എങ്ങനെയാണ് ഒരു weight loss drink നല്ല രീതിയിൽ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു ഡയറ്റിൻ്റെ കൂടെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു weight loss drink. ഇത് വെയിറ്റ് റിഡക്ഷൻ എങ്ങനെ സഹായിക്കുന്നു, ഇതെങ്ങനെയാണ് ഇൻറ്റസ്റ്റൈനിൽ നമുക്ക് അൾസേഴ്സിനൊക്കെ ക്യൂർ ചെയ്തുകൊണ്ട് അസിഡിറ്റി ഒന്നും വരാതിരിക്കുന്നതിന് സഹായിക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പേര് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോബ്ലം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെയിറ്റ് റിഡക്ഷനെ സഹായിക്കില്ല. Inflammation is a kind of injury അല്ലെങ്കിൽ ഇൻഫെക്ഷനാണ്. അതിനെ റിപ്പയർ ചെയ്യുന്ന ഡയറ്റായിരിക്കണം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ ഇഞ്ചുറിയോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സെല്ലുകളുടെ റിപ്പയറിന് സഹായിക്കുന്ന ഡയറ്റ് വേണം നമ്മളെപ്പോഴും എടുക്കാൻ. അതിന് സഹായിക്കുന്ന ഒരു weight loss ഡ്രിങ്കാണ് ഇപ്പം ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതൊത്തിരി ഫേമസ് ആയിട്ടുള്ളൊരു weight loss ഡ്രിങ്കാണ്. ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല. ആൻഡ് ഇത് കുറേ പേർക്ക് അറിയായിരിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലേറ്റ്, ഒരു ഡയറ്റ് പ്ലേറ്റ് അല്ല, 3 മീൽ അടങ്ങിയിട്ടുള്ള ഒരു ഡയറ്റ്, അതെങ്ങനെയായിരിക്കും എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഓൾ സെറ്റ് ആണല്ലോ, സ്റ്റാർട്ട് ചെയ്യട്ടെ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻറ്റസ്റ്റൈൻ ഉള്ളവരാണെങ്കിൽ അവർക്കൊരിക്കലും ബർപ്പിംഗ്, ബ്ലോട്ടിംഗ്, അസിഡിറ്റി, വയറ് തട്ടി വീർക്കൽ, വയറെപ്പോഴും വീർത്തിരിക്കുക, വയറുവേദന, ഭക്ഷണം കഴിച്ചുടനെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, ആ ഒരു സിംറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ മെഡിക്കൽ സപ്പോർട്ട് ആവശ്യപ്പെടണം. ലൈക്ക് മെഡിക്കലി മൂവ് ചെയ്യണം, തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കണം. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇൻറ്റസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളത് കൊണ്ടായിരിക്കും നമുക്കങ്ങനെ തോന്നുന്നത്. അതുപോലെ കാപ്പി കുടിച്ചാൽ മാത്രമേ ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ, ചായ കുടിച്ചാൽ മാത്രമേ ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ, എന്തെങ്കിലും കഴിക്കുമ്പോഴേക്കും ടോയ്ലറ്റിൽ പോകണം, പെട്ടെന്ന് വയറുവേദന വരിക തുടങ്ങിയ അസുഖങ്ങളുണ്ടെങ്കിൽ അത് ഇൻറ്റസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ തന്നെയായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് വെയിറ്റ് കുറയാൻ വളരെ പാടാണ്. അവരെപ്പോഴും എടുക്കേണ്ട ഡയറ്റാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്. അവർക്ക് ഇൻറ്റസ്റ്റൈനിന് ഓക്കെ അല്ലാത്ത ഭക്ഷണങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് തന്നെ വേണം അവർ ഡയറ്റ് എടുക്കാൻ. അതല്ലെങ്കിൽ എന്ത് ചെയ്താലും നിങ്ങൾക്ക് വെയിറ്റ് കുറയില്ല. ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ മെയിൻ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ടായിരിക്കേണ്ടത് unprocessed food, antioxidants and omega 3 ആണ്. ലെമൺ ഈ ഒരു ഡയറ്റിൻ്റെ ഭാഗമാകുന്നതിനുള്ള കാരണവും ഇതിൻ്റെ റിച്ച് ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റും അതിൻ്റെ ബാലൻസിങ് കപ്പാസിറ്റിയുമാണ്. That overall body ബാലൻസിങ്ങിന് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ലെമണിനെ നമ്മൾ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും കൊണ്ടു നടക്കുന്നത്. അതായത് ഏത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുത്താലും അതിൽ ലെമൺ ഭാഗമായിരിക്കും, ആസിഡ് ആയിരുന്നിട്ട് കൂടി. ഓക്കെ, ഇതിലെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ പറ്റി പറയാം. ഇതിലെടുത്തിരിക്കുന്നത് പുതിന അഥവാ മിൻറ്റ്, കറുവപ്പട്ട അഥവാ സിന്നമൺ, ഇനി ഹൽദി എടുത്തിട്ടുണ്ട്, കുക്കുംബേഴ്സ് ഉണ്ട്, ലെമൺ ഉണ്ട്, ആൻഡ് ഒരു ലിറ്റിൽ ബിറ്റ് ഓഫ് ഹണി, അത് ഓപ്ഷണലാണ്. ഹൽദി എന്ന് പറയുന്നത് മഞ്ഞളാണ് കേട്ടോ, അറിയാതെ പറഞ്ഞു പോയതാണ്. ആൻഡ് ഹൽദിയിൽ തന്നെ നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട് ആൻഡ് ആൻറ്റി ഇൻഫ്ലമേഷൻ കപ്പാസിറ്റി ഉള്ള ഒരു ഒന്നാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും മുറിവുകൾ സ്കിന്നിൻ്റെ ഔട്ട്സൈഡ് ഉണ്ടെങ്കിൽ തന്നെ അത് റിപ്പയർ ചെയ്യുന്നതിന് മഞ്ഞളിന് കഴിവുണ്ട് ഇല്ലേ? അതേപോലെ തന്നെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി കപ്പാസിറ്റിയുള്ള അല്ലെങ്കിൽ കഴിവുള്ള ഒരു ഭക്ഷണ വസ്തുവാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. നമുക്ക് ഇൻറ്റസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളപ്പോൾ നമ്മൾ മോരിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കാച്ചി കുടിക്കുന്ന ഒരു പുരാതന സമ്പ്രദായം നിലവിലില്ലേ? അതെന്തുകൊണ്ടാണ് മഞ്ഞൾ നമ്മൾ ഇൻറ്റസ്റ്റൈനിലോട്ട് കൊടുക്കുന്നത്? അതിന് ഹീലിംഗ് പവർ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അതിന് സെൽഫ് റിപ്പയറിങ് പവർ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അതിന് വൂൺസിനെ ക്യൂർ ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് മഞ്ഞൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അടുത്തത് ആരാന്നറിയോ? ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പുതിനയാണ്. പുതിനയില്ലാതെയും മഞ്ഞളില്ലാതെയും ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് പുതിനയെ ഇൻക്ലൂഡ് ചെയ്യുന്നത്? സെയിം തന്നെയാണ്. ഇൻറ്റസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, ഇൻഡൈജഷൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പുതിന നമ്മൾ അടിച്ചു കുടിക്കുന്നത് പെട്ടെന്നൊരു റിലീഫ് കിട്ടും. നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസിൻ്റെ ഒക്കെ മെഡിസിൻ എടുത്ത് നോക്കിയാൽ പുതിനയ്ക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട്. അതും ഈ ഒരൊറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇത് പ്രൊട്ടക്റ്റ് എഗെയിൻസ്റ്റ് റിപ്പയർ എന്നാണ്. നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ ഉണ്ടാവുന്ന വൂൺസിനെ റിപ്പയർ ചെയ്യാനുള്ള കഴിവ് പുതിനയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. വെറുതെ ഒരു കാര്യം നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യല്ല കേട്ടോ. പൊതുവേ നമ്മളൊക്കെ Weight loss drink എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതൊക്കെ കലക്കി കുടിക്കുന്നവരാണ് പൊതുവേ ഉള്ളവർ. പക്ഷേ എൻ്റെ വ്യൂവേഴ്സ് കാര്യകാരണ സഹിതം എന്താണെന്ന് പറഞ്ഞാലാണ് അവർക്ക് മനസ്സിലാവുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് എന്നെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് കേട്ടോ. ചിലർ വന്ന് പറയും ഇത്രയും വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല, നിങ്ങൾ കാണണ്ട, കാരണം നിങ്ങൾക്ക് പറ്റിയ കണ്ടൻറ്റുകൾ പലരും ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് ഉണ്ടാക്കുന്ന കണ്ടൻറ്റുകളാണ്. അവർ കുറച്ച് വിവരമുള്ളവരുമാണ്. ഓക്കെ, സോ പുതിന എന്ന് പറയുന്നത് അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇനി കുക്കുംബേഴ്സിനൊരു ഹീലിംഗ് പവർ ഉണ്ട് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് കുക്കുംബേഴ്സ് കുടിക്കുമ്പോൾ കുക്കുംബേഴ്സ് അടിച്ചു കുടിക്കുമ്പോൾ അതിന് കാലറി ഡെഫിസിറ്റാണ്, ഒരു കാലറി ഇല്ല. അതെപ്പോഴും ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്. ക്ലീൻ ചെയ്യുക, നീറ്റാക്കുക, റിപ്പയർ ചെയ്യുക, ആ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കുക്കുംബേഴ്സ്. ഇതിലെല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണങ്ങൾ സിമിലർ ആയിരിക്കും. എന്തായിരിക്കും? പ്രൊട്ടക്റ്റ് അഗെയിൻസ്റ്റ് ഡാമേജസ്, ഒത്തിരി ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയതായിരിക്കും, നാച്ചുറൽ ആൻറ്റി ഇൻഫ്ലമേഷൻ പ്രോപ്പർട്ടീസ് ഉള്ളതായിരിക്കും എന്നൊക്കെ തന്നെയാണ് ഇതിലെല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും എക്സ്പ്ലനേഷൻ തരുവാണെങ്കിൽ അത് തന്നെയായിരിക്കും. സോ അടുത്തതായിട്ട് ലെമണാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ലെമണിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. എന്തുകൊണ്ട് ലെമൺ ഇതിൽ ഉപയോഗിക്കുന്നു ഈവൻ അസിഡിക് ആയിട്ട് പോലും എന്നുള്ളതിനും റീസൺ ഞാൻ പറഞ്ഞു. അതിലത്രയും ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ്. അതേപോലത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് സിന്നമൺ എന്ന് പറയുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കും നിങ്ങളുടെ വെയിറ്റ് റിഡക്ഷൻ തീരുന്ന അത്ര, അതായത് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നത് വരെ, ആ ബ്ലോക്ക് മാറുന്നത് വരെ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ മാത്രം കുടിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലുള്ള weight loss drink. Like cinnamon ഉപയോഗിച്ചുകൊണ്ട്, ലെമൺ ഉപയോഗിച്ചുകൊണ്ട്, ഹൽദി ഉപയോഗിച്ചുകൊണ്ടൊക്കെ എടുക്കുന്ന വെയിറ്റ് ലോസ് ഡ്രിങ്കുകൾ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിൽ മാത്രം എടുക്കാൻ പറ്റുന്ന, ലൈഫ് ലോങ് എടുക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുന്നതാണ്. ഓക്കെ, ബാക്കി എല്ലാ വെയിറ്റ് ലോസ് ഡ്രിങ്കുകളും ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ മാത്രം എടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് എത്ര ദിവസം എടുക്കാം? ഓൺലി 21 ഡേയ്സ്. ഇനി ഇവിടെ കമൻ്റായിട്ട് എത്ര ദിവസം എടുക്കണം, എത്ര ദിവസം എടുക്കണം എന്ന് ഞാൻ ചോദിച്ചാൽ മറുപടി പറയില്ല. അതുകൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്, എല്ലാം ഡീറ്റെയിൽഡായിട്ട് വീഡിയോയിൽ പറയുന്നത്. 21 ഡേയ്സാണ് ഈ ഒരു ഡയറ്റ് ആൻഡ് വർക്കൗട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. 21 ഡേയ്സ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ വിചാരിച്ചൊരു വെയിറ്റ് റിഡക്ഷനിലോട്ട് നിങ്ങൾ എത്തിക്കാണും. റിപ്പീറ്റഡ്ലി ഫുഡുകൾ എടുക്കേണ്ട, ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ നിങ്ങളുടെ മനോധർമ്മം അനുസരിച്ച് നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. എന്നാലും ഏകദേശം എന്ത് രീതിയിലാണ് നിങ്ങൾ ഡയറ്റ് എടുക്കേണ്ടത് എന്നതുകൂടി ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഹണി ആഡ് ചെയ്തിട്ടുണ്ട്. ഹണിയുടെ ഗുണങ്ങൾ പറയാൻ പറ്റാത്തതാണ്. അത്രയും റിപ്പയറിങ് പവറുള്ള, ഏത് വൂൺസിനെ റിപ്പയർ ചെയ്യാനുള്ള കഴിവുള്ള ഒരു മെഡിസിനൽ വാല്യൂ കൂടുതലുള്ള ഒന്നാണ് ഹണി. പക്ഷേ ഇതൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ് എടുക്കുന്നത് എങ്കിൽ ഒരു ഡോക്ടറുടെ സമ്മതമില്ലാതെ ഇതൊരു ഡ്രിങ്കും എടുക്കാൻ പാടില്ല. ഒരു ഡ്രിങ്കും, ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഇതൊരു ഡ്രിങ്കും എടുക്കാൻ പാടില്ല. നിങ്ങൾ ഷുഗർ കട്ടിലാണെങ്കിൽ, ഷുഗർ ഫ്രീ ഡയറ്റാണ് ചെയ്യുന്നതെങ്കിൽ ഹണിയെ കൺസിഡർ ചെയ്യുകയേ വേണ്ട. കാരണം പഞ്ചസാരയേക്കാൾ കൂടുതൽ ഷുഗർ ഉള്ളത് ഹണിയിലാണ്. അത് പലർക്കും അറിയില്ല. എന്തുണ്ടെങ്കിലും ഹണി ആഡ് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. ഹണിയിൽ നാച്ചുറൽ ഗുണങ്ങൾ വളരെ കൂടുതലാണ്. കുറേ നാച്ചുറൽ കണ്ടൻറ്റുകളുണ്ട് നമുക്ക് ഹെൽത്തിന് സഹായിക്കുന്ന, ഗുഡ് ഹെൽത്തിന് സഹായിക്കുന്ന കുറേ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. പക്ഷേ ഹണി എന്ന് പറയുന്നത് ഷുഗറിൻ്റെ കാര്യത്തിൽ വെരി ഹൈ ആണ്. So don't go for it, okay? And sugar free ആയിട്ട് ഇത് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇല്ലാതെ ഈ ഒരു ഡ്രിങ്ക് എടുത്താൽ മതി. സോ ഇതെടുക്കേണ്ടത് രാവിലെ തന്നെയാണ്, എംപ്റ്റി സ്റ്റൊമക്കിലാണ്. ഇനി ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ്? ചുടുവെള്ളം തലേ ദിവസം ഒരു മഗ്ഗിലോട്ട് ചുടുവെള്ളം ഒഴിച്ച് വെക്കണം. എന്നിട്ട് അതിൽ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് അടച്ചു വെച്ച് ഓവർ നൈറ്റ് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് ഇത് കുടിക്കേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് Oats പ്ലസ് വെജിറ്റബിൾ സൂപ്പാണ്. നിങ്ങൾക്ക് അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്നറിയില്ലെങ്കിൽ നമ്മുടെ ഷോർട്സിലുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു എഗ്ഗ് എടുക്കാവുന്നതാണ്, നട്ട്സ് ആൻഡ് സീഡ്സ് എടുക്കാവുന്നതാണ്. ഇനി ലഞ്ചിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം പ്രിപ്പറേഷൻ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ ഷോർട്സ് വാച്ച് ചെയ്യണം. അതേപോലെ തന്നെ ഇപ്പോൾ പ്രിപ്പറേഷൻ വീഡിയോസ് കിട്ടുന്നതിന് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് തപ്പിയാൽ മതി. കുറച്ച് സമയം തരണം, ഇത് ലോഡ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് ലിങ്കുകളെല്ലാം അവിടെ ഷെയർ ചെയ്യപ്പെടുള്ളൂ കേട്ടോ. ലഞ്ചിന് Quinoa എടുത്തിട്ടുണ്ട്. Quinoa എന്താണെന്ന് ഒരുപാട് പേർക്കറിയാം. Quinoa വളരെ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. അത് കിട്ടാനില്ലാത്തവർ അത് ചിക്കൻ കറിയുടെ കൂടെ എടുത്തിട്ടാണ്. പൊതുവേ എൻ്റെ ലഞ്ച് അങ്ങനെയാണ്, അത് ഭയങ്കര ടേസ്റ്റിയാണ്. Quinoa ചിക്കൻ കറി അത് നിങ്ങൾക്ക് ഓപ്ഷൻ ഓക്കെ, അല്ലെങ്കിൽ protein dosa, vegetable curry, vegetable salad എടുക്കാം. അതല്ലെങ്കിൽ ചപ്പാത്തി രണ്ടെണ്ണം, ദാൽ, ഇതൊക്കെ ആർക്കും അവൈലബിൾ ആയിട്ടുള്ള ഡയറ്റ് പ്ലാനിൽ പെട്ടതാണ്. ആൻഡ് സാലഡ് ഇങ്ങനെ എടുക്കാം. റൈസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, റൈസ് ഉണ്ടായിരിക്കില്ല, ഷുഗർ ഉണ്ടായിരിക്കില്ല. ഇങ്ങനെ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് റിഡക്ഷൻ കിട്ടുള്ളൂ. അല്ലാണ്ട് വെറുതെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഈ ഡയറ്റിലോട്ടും വർക്കൗട്ടിലോട്ടും വരിക തന്നെ വേണം. Workout ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇനി അടുത്തത് ഡിന്നർ. ഇത് നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇത് ലഞ്ച് എന്ന് പറഞ്ഞതെല്ലാം കൂടി എടുത്തേക്കരുത്, എയ്തർ this or that, അങ്ങനെയാണ് കേട്ടോ. ഒന്നുകിൽ ഇത് അല്ലെങ്കിൽ അത്. ഓക്കെ, ഡിന്നർ ഗ്ലൂട്ടത്തയോൺ സ്മൂത്തി, അത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഗ്ലൂട്ടത്തയോൺ സ്മൂത്തി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. ആൻഡ് Oats kanji, either glutathione smoothie അല്ലെങ്കിൽ Oats kanji, അതിൻ്റെ രണ്ടിൻ്റെ റെസിപ്പി ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. സോ വളരെ ഹെൽത്തി ആയിട്ടുള്ള fruits, vegetables, nuts and seeds, protein എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു ഡയറ്റ് പ്ലാനാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഫോളോ ചെയ്താലാണ് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ നേരിട്ട് പറഞ്ഞു തന്നുകൊണ്ട് എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ 15 ദിവസത്തെ ക്ലാസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. അത് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്? ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിലെനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you, love you. Keep watching, commenting, supporting, share ചെയ്യുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇനിയും ഇതുപോലുള്ള ഡയറ്റ് ആൻഡ് വർക്കൗട്ടുകളായിട്ട് നിങ്ങളുടെ മുൻപിൽ വരണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ, എന്നെ ഇനിയും കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. സോ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. Thank you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. അടുത്ത നല്ലൊരു ഡയറ്റ് ഓർ വർക്കൗട്ട് പ്ലാനുമായിട്ട് വേഗം വരുന്നതായിരിക്കും. ബൈ.